നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടിൽ ഇതുപോലെയാണ് വന്നേക്കുന്നത്. നമ്മൾ രാവിലെ എടുക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇതെല്ലാം കുറച്ച് ഉണ്ട്, നമുക്ക് ഒരു കിലോയോളം കൂണുണ്ട് ഇന്ന് എടുക്കാനായിട്ട്. ഇതെല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നാളെയാണ് നമ്മൾ പുതിയ ബെഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഈ മഴയുള്ളത് കൊണ്ടാണ്. ഇപ്പം ഇന്നലെയൊക്കെ നല്ല തണുപ്പ്, ചെറിയ മുട്ട്, ഇതിലൊക്കെ ചെറിയ മുട്ടും വന്നിട്ടുണ്ട്. അപ്പം എന്നാൽ രണ്ട് ദിവസം കൊണ്ടാണ് നല്ലതായിട്ട് വിടരുന്നത്. ഇതുപോലെ വന്നതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് നല്ലതായിട്ട് വിടരുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ വിടർന്നതിന് ശേഷമാണ് എടുത്ത് കൊടുക്കുന്നത്. അപ്പം ഇന്ന് കൊടുത്താൽ അത് നാളെയും കൂടെ ഇരുന്നോളും, കേടാകാതെ. നമുക്കത് എടുക്കാം. ചിലതൊക്കെ എടുക്കുമ്പം ഭയങ്കര കട്ടിയാണ്. നമ്മൾ കത്രികയും കൊണ്ടല്ല, ഇങ്ങനെ കൈ കൊണ്ട് തന്നെ പിരിച്ചാണ് എടുക്കുന്നത്. എന്താ നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണ്. ഇപ്പം തണുപ്പൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് എല്ലാം കരിഞ്ഞിട്ടില്ലല്ലേ. നമുക്ക് ചൂടൊക്കെ ഉള്ള സമയത്താണ് ഇതിൻ്റെ പുറമൊക്കെ കരിഞ്ഞാണ് ഇരിക്കുന്നത്. ഇപ്പം ഇത് നല്ലതായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഒരെണ്ണം ഒക്കെ ഇത്രയുണ്ട്. ഇതൊരു നൂറ്റമ്പത് ഗ്രാമൊക്കെ കാണും ഒരെണ്ണം. ഇത് നല്ല മഞ്ഞയായിട്ടുള്ളൊരു ബെഡാണ്. അതായത് കംപ്ലീറ്റ് ഡാമേജ് പോലെ വന്നേക്കുന്നതാണ്. എന്നിട്ടും അതിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇനി മഴ തണുപ്പുള്ളതുകൊണ്ട് ഇതുണ്ട് ഇവിടെയൊക്കെ ചെറുതായിട്ട് മുട്ട് വന്നിട്ടുണ്ട്. ഇത് കരിഞ്ഞ് ഒരു ഭാഗമാണ്, അല്ലാതെയൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇതാണ് നമുക്ക് ഒരുപാട് വലുതായിട്ടുള്ളത്. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കുന്നുള്ളൂ, വേറെ കടയിലോട്ട് കൊടുക്കാനാണ്. ഇപ്പോഴേ എടുത്ത് വെച്ചാൽ അത് കം കേടാവും. അതുകൊണ്ട് നമ്മൾ പിന്നെ എടുക്കുന്നുള്ളൂ. ഇതൊക്കെ ആ കടയിൽ കൊടുക്കാറാകുമ്പോഴത്തേന് എടുക്കാമെന്ന്. അതിവിടെയൊക്കെ മുട്ട് വന്നതാണ്. ഇത് ചൂട് കാരണം ഇതിങ്ങനെ കരിഞ്ഞിരിക്കുന്നത്. അപ്പം ഇതിലൊക്കെ ഇനിയും വരും, നമുക്ക് ഒരുപാട് പുറത്തേക്ക് വരാനുണ്ട്. അപ്പം ഇവിടെ ഒന്ന് കീറി ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇതിൽ നിന്നൊക്കെ പുറത്തേക്ക് വരും.
അപ്പം നല്ല രീതിയിൽ തന്നെയാണ് നമുക്ക് വിളവ് കിട്ടുന്നത്. നന്നായിട്ട് ഫിമി അണുനശീകരണമൊക്കെ ചെയ്ത് അറക്കപ്പൊടിയും കൊണ്ട് ചെയ്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ കിട്ടും. നഷ്ടമൊന്നും ഉണ്ടാകത്തില്ല. നമുക്ക് ഒരുപാട് മുതൽ മുടക്കമൊന്നും ഇല്ല ഇതിനകത്ത്. പൈസ കുറച്ച് ചിലവാക്കിയാൽ നമുക്ക് നല്ല ദിവസവും ഒരു ചെറിയ രീതിയിലുള്ള വരുമാനം, കൂടുതൽ ബെഡൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള വരുമാനം നമുക്ക് കിട്ടും. ചെറിയ രീതിയിലുള്ള വരുമാനത്തിലാണ് നമ്മൾ ചെറിയ രീതിയിൽ മുതൽ മുടക്കിയാൽ മതി. അപ്പം നഷ്ടമൊന്നുമില്ല നമ്മളിതിനകത്ത് ആയതുകൊണ്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരുപാട് നല്ല രീതിയിൽ ഒരുപാട് ചൂടും ഹ്യൂമിഡിറ്റിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തേണ്ട ആവശ്യമില്ല. ഓട്ടോമാറ്റിക്കായിട്ടത് നമുക്കുള്ള വരുന്നത് കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടേണ്ട ആവശ്യം വരത്തില്ല. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്. ഇതിനിത് പാക്ക് ചെയ്യണം.